Rahulgandhi പാർലമെന്റിനകത്തും പുറത്തും കരുത്തനായതോടെ നിൽക്കാനും ഇരിക്കാനും കഴിയാത്ത അവസ്ഥയിലാണ് ഭരണപക്ഷമെന്ന് അവർ തന്നെ തെളിയിക്കുന്നു. സമീപകാല ഉദാഹരണങ്ങളായി നാവരിയുന്നവർക്ക് 11 ലക്ഷം വാഗ്ദാനം ചെയ്തുള്ള ഭീഷണിയും രാഹുൽ ഒന്നാം നമ്പർ തീവ്രവാദി എന്ന പരാമർശവും. തീവ്രവാദി എന്ന് വിളിച്ച പഞ്ചാബിൽ നിന്നുള്ള കേന്ദ്രമന്ത്രി രവ്നീത് സിംഗ് ബിട്ടുവിന് കുരുക്കിട്ട് കർണാടക PCC. പരാതിയിൽ കലാപാഹ്വാനം അടക്കമുള്ള വകുപ്പുകൾ ചുമത്തി കേസ്. കശ്മീരിന്റെ സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കുമെന്ന വാഗ്ദാനവുമായി നരേന്ദ്രമോദി ജമ്മു കാശ്മീരിൽ. കർഷകർക്ക് പ്രതിവർഷം 10,000 രൂപ നൽകുമെന്നതടക്കം വമ്പൻ പ്രഖ്യാപനങ്ങൾ വേറെയും. പ്രഖ്യാപനം ശ്രീനഗറിലെ തിരഞ്ഞെടുപ്പ് റാലിയിൽ. ഇന്നും കോൺഗ്രസിനും നാഷണൽ കോൺഫറൻസിനും PDPക്കും വിമർശനം. രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി ജമ്മു കാശ്മീരിലെ യുവജനങ്ങൾക്ക് ആയുധം നൽകിയത് ഈ മൂന്ന് കൂട്ടരെന്ന് മോദി. അരിയിൽ ഷുക്കൂർ വധക്കേസിൽ CPMന് തിരിച്ചടിയായി CBI കോടതി നടപടി. P ജയരാജനും TV രാജേഷും നൽകിയ വിടുതൽ ഹർജി തള്ളി. ഇരുവരും വിചാരണ നേരിടണം. നിയമവിദഗ്ധരുമായി ആലോചിച്ച് തുടർ നടപടി സ്വീകരിക്കുമെന്ന് P Jayarajan. നീതി ലഭിക്കും വരെ നിയമ പോരാട്ടം തുടരുമെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന general secretary advocate PMA Salam. ADGP RSS കൂടിക്കാഴ്ചയിൽ വീണ്ടും നിലപാട് കടുപ്പിച്ച് CPI. Party ദിനപത്രത്തിൽ കടുത്ത വിമർശനമുന്നയിച്ച് ദേശീയ എക്സിക്യൂട്ടീവ് അംഗം K Prakash ബാബുവിന്റെ ലേഖനം. അജിത് കുമാറിനെതിരായ നടപടി നീണ്ടുപോകരുത്. പരസ്യ പ്രതികരണം നടപടി വൈകുന്നതുകൊണ്ട്, നടപടി വൈകുമ്പോൾ മങ്ങലേൽക്കുന്നത് ഇടതുപക്ഷത്തിനെന്നും വിമർശനം. 2 മാസത്തിനു ശേഷം സോഷ്യൽ മീഡിയയിലടക്കം ചർച്ചയായതോടെ അമിത ജോലിഭാരത്തെ തുടർന്ന് മലയാളി യുവതി മരിച്ചതിൽ അന്വേഷണം ഉറപ്പു നൽകി കേന്ദ്ര തൊഴിൽ മന്ത്രി ശോഭ കരന്തലജെ. യുവതിയുടെ കൊച്ചിയിലെ വീട്ടിൽ നേരിട്ടെത്തി മാതാപിതാക്കളെ കണ്ട് യുവതി ജോലി ചെയ്ത ഏണസ്റ്റ് ആൻഡ് യങ് അധികൃതർ. അമിത ജോലിഭാരത്തെ തുടർന്ന് 26-കാരി അന്ന പൂനെയിൽ കുഴഞ്ഞു വീണ് മരിച്ചത് ജൂലൈ 20-ന്. തൊഴിലിടങ്ങളും അമിത ജോലിഭാരവും സജീവ ചർച്ചയാക്കി അന്നയുടെ മരണം. ന്യൂമോണിയ ബാധിച്ച് ചികിത്സയിൽ കഴിഞ്ഞ യുവാവിന് ആശുപത്രിയിലുണ്ടായ തീപിടുത്തത്തിൽ ദാരുണാന്ത്യം. സ്വകാര്യ മെഡിക്കൽ കോളേജിന്റെ ICUവിൽ വെന്ത് മരിച്ചത് പുനലൂർ സ്വദേശി സുജയ് സുജാതൻ. ബംഗളൂരു മത്തിക്കരയിലെ MS Ramaiah medical കോളേജിൽ തീപിടുത്തമുണ്ടായത് ഉച്ചയോടെ. സുജയിനെ രക്ഷിക്കുന്നതിൽ ആശുപത്രിക്ക് വീഴ്ച പറ്റിയെന്ന് ബന്ധുക്കൾ. മുകേഷ്, ജയസൂര്യ തുടങ്ങി 7 പേർക്കെതിരെ ലൈംഗികാതിക്രമ പരാതി ഉന്നയിച്ച നടി തന്നെ പലർക്കും കാഴ്ചവെക്കാൻ ശ്രമിച്ചെന്നാരോപിച്ച് ബന്ധുവായ യുവതി. 16 വയസ്സുണ്ടായിരുന്ന തന്നെ സിനിമയിൽ അവസരം നൽകാമെന്ന് വിശ്വസിപ്പിച്ച് ചെന്നൈയിലെത്തിച്ച് മറ്റുള്ളവർക്ക് കാഴ്ചവെക്കാനായിരുന്നു ശ്രമം. അലറിക്കരഞ്ഞതുകൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടതെന്നും യുവതി. മുഖ്യമന്ത്രിക്കും DGPക്കും തമിഴ്നാട് DGPക്കും പരാതി നൽകി. പരാതി അടിസ്ഥാനരഹിതമെന്ന് നടി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ള 20-ലധികം പേരുടെ മൊഴികൾ ഗൗരവ സ്വഭാവമുള്ളതെന്ന് അന്വേഷണ സംഘം. ഇവരെ ഉടൻ ബന്ധപ്പെടും. നിയമ നടപടി തുടരാൻ ആഗ്രഹിക്കുന്നവരുടെ മൊഴിയിൽ അടുത്ത മാസം 3-നകം കേസെടുക്കും. തീരുമാനം ക്രൈംബ്രാഞ്ച് മേധാവി H വെങ്കടേഷിന്റെ നേതൃത്വത്തിൽ ചേർന്ന അന്വേഷണ സംഘത്തിന്റെ യോഗത്തിൽ. ഇതുവരെ ചിത്രത്തിലില്ലാത്ത പല പ്രമുഖരും പ്രതിപ്പട്ടികയിൽ ഉണ്ടാകുമെന്ന് സൂചന.
കലവൂർ സുഭദ്ര കൊലക്കേസിൽ തെളിവെടുപ്പ് തുടങ്ങി. കൊല നടത്തിയ വാടക വീട്ടിലെത്തിച്ച് തെളിവെടുത്തു. സുഭദ്ര ഉപയോഗിച്ച തലയിണ വീടിന്റെ പിന്നിൽ നിന്ന് കണ്ടെത്തി. കൊല്ലാൻ ഉപയോഗിച്ച ഷോൾ കത്തിച്ച സ്ഥലം പ്രതികൾ കാണിച്ചു കൊടുത്തു. ഒളിവിൽ കഴിഞ്ഞ സ്ഥലങ്ങളിലും സ്വർണ്ണാഭരണങ്ങൾ വിറ്റ ജ്വല്ലറിയിലും തെളിവെടുത്തു. കോഴിക്കോട് പേരാമ്പ്രയിൽ മഞ്ഞപ്പിത്തം വ്യാപിക്കുന്നു. ചങ്ങരോത്ത് പഞ്ചായത്തിൽ 200ഓളം പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. രോഗം ബാധിച്ചവരിൽ ഭൂരിഭാഗം പേരും വിദ്യാർത്ഥികൾ. രോഗവ്യാപനം പാലേരി വടക്കുംപാട് HSSലെ വിദ്യാർത്ഥികളിൽ. സ്കൂളിലെ കിണറ്റിലും കുടിവെള്ളത്തിലും രോഗാണു സാന്നിധ്യമില്ല. രോഗകാരണത്തിന് സ്രോതസ് വ്യക്തമായിട്ടില്ലെന്നും അധികൃതർ.